Asia Cup ഗ്രൂപ്പ് ഘട്ടത്തിലെ ആവേശകരമായ പോരാട്ടത്തിൽ ഹോങ്കോങ്ങിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തി ശ്രീലങ്ക തങ്ങളുടെ രണ്ടാം വിജയം സ്വന്തമാക്കി. ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഹോങ്കോങ് ഉയർത്തിയ നൂറ്റിയൻപത് റൺസ് വിജയലക്ഷ്യം ഏഴ് പന്തുകൾ ബാക്കി നിൽക്കെയാണ് ശ്രീലങ്ക മറികടന്നത്. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഹോങ്കോങ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ് അവർ നേടി. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ശ്രീലങ്കയ്ക്ക് വേണ്ടി ഓപ്പണർ പാതും നിസംഗ അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങി. നാൽപ്പത്തിനാല് പന്തിൽ അറുപത്തിയെട്ട് റൺസ് നേടിയ നിസംഗയുടെ പ്രകടനമാണ് ശ്രീലങ്കൻ വിജയത്തിൽ നിർണായകമായത്. ഒരു ഘട്ടത്തിൽ വിക്കറ്റുകൾ തുടർച്ചയായി നഷ്ടപ്പെട്ട ശ്രീലങ്ക പ്രതിരോധത്തിലായെങ്കിലും വാനിന്ദു ഹസരംഗെ നടത്തിയ രക്ഷാപ്രവർത്തനം ടീമിനെ വിജയത്തിലെത്തിച്ചു. ഒൻപത് പന്തിൽ പുറത്താകാതെ ഇരുപത് റൺസാണ് ഹസരംഗെ നേടിയത്. ഈ വിജയത്തോടെ ശ്രീലങ്കയുടെ സൂപ്പർ ഫോർ പ്രതീക്ഷകൾ സജീവമായി. അതേസമയം ടൂർണമെന്റിലെ തുടർച്ചയായ മൂന്നാം തോൽവിയോടെ ഹോങ്കോങ് ഏഷ്യ